അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് രേവതി വിനീഷ്. ഞാൻ കൊല്ലം ജില്ലയിലെ ചവറയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതിയാണ്. എൻ്റെ മക്കൾക്കും ഹസ്ബൻഡിനും കിട്ടിയ രോഗസൗഖ്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ മകൾക്ക് മെയ് മാസം പതിനൊന്നാം തീയതി കുഞ്ഞ് കുഞ്ഞിന് ഒന്നേകാൽ വയസ്സേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞ് മെയ് പതിനൊന്നാം തീയതി രാവിലെ ഉറക്കം എഴുന്നേറ്റ് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് കുഞ്ഞിന് നിർത്താതെ കരയാൻ തുടങ്ങി. എന്താണെന്ന് അറി നോക്കിയിട്ട് പറ്റുന്നില്ല, കുഞ്ഞിന് കരച്ചിൽ നിർത്തുന്നില്ല. അങ്ങനെ ഞങ്ങൾ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പം ഡോക്ടർ വയറുവേദനയ്ക്കുള്ള മരുന്ന് കൊടുത്തു. അപ്പോൾ കുഞ്ഞിന് രാവിലെ തൊട്ട് യൂറിൻ പോകുന്നില്ലായിരുന്നു. അത് ഡോക്ടറോട് പറഞ്ഞിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഉടനെ മരുന്ന് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ മരുന്ന് കൊടുത്തു. കൊടുത്തിട്ട് കുഞ്ഞിന് കുറവില്ല, കുഞ്ഞ് നിർത്താതെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഒന്നും കഴിക്കുന്നുമില്ല. അപ്പം ഡോക്ടറോട് പറഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു അരമണിക്കൂർ കഴിയും, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും കുഞ്ഞിന് വേദന മാറുന്നില്ല, കുഞ്ഞ് കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നില്ല. അപ്പം ഡോക്ടർ വേറെ ഒരു മരുന്നും കൂടി തന്നു. അതും കൊടുത്തിട്ട് കുഞ്ഞിന് കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നില്ല. അപ്പം ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് യൂറിൻ കൊണ്ടുപോവാ, യൂറിൻ ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പം യൂറിൻ രാവിലെ മുതൽ കുഞ്ഞിന് പോകുന്നില്ല എന്ന് ഞാൻ ഡോക്ടറോട് പറഞ്ഞിരുന്നു. അങ്ങനെ ഡോക്ടർ കുറേ നേരം കഴിഞ്ഞിട്ടും കുഞ്ഞിന് വേദന മാറുന്നില്ല, കുഞ്ഞ് നിരന്തരം കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞു, അന്നൊരു ഞായറാഴ്ചയായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് സ്കാൻ ചെയ്യണം, അത് ഇവിടെ ഇല്ല, ഏതെങ്കിലും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഡോക്ടറെ പെട്ടെന്ന്, അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇല്ല പെട്ടെന്ന് തന്നെ കൊണ്ടുപോകണം, എമർജൻസിയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ, കയ്യിലപ്പോൾ പോകാനുള്ള പൈസയോ കാര്യങ്ങളോ ഒന്നുമില്ല. സാധാ ഒരു വര വയറുവേദന ആയതുകൊണ്ടാണ് അടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ. അപ്പം ഞാൻ പറഞ്ഞു മാതാവേ എൻ്റെ കുഞ്ഞിന് കുഴപ്പമൊന്നും വരല്ലേ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു വയറ് സ്കാൻ ചെയ്താലേ അറിയാൻ പറ്റൂ, കുടലിൻ്റെ എന്തോ പ്രശ്നമാണ് എന്നാണ് പറഞ്ഞത്. സ്കാനിങ് റിപ്പോർട്ട് കിട്ടിയാലേ എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം മാതാവേ, എൻ്റെ കുഞ്ഞിന് യൂറിൻ പോകുന്നില്ല, കുഞ്ഞ് കരച്ചിൽ നിർത്തണേ എന്ന് പറഞ്ഞ് മാതാവിൻ്റെ ഉടമ്പടി തൈലം ഞാൻ കുഞ്ഞിൻ്റെ വയറ്റിൽ പുരട്ടി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞിന് യൂറിൻ പോയി, അവൾ ചിരിക്കാൻ തുടങ്ങി, കരച്ചിൽ നിന്നു. പിന്നീട് കുഞ്ഞിന് അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. കുഞ്ഞിന് രോഗസൗഖ്യം നൽകി അമ്മ മാതാവും ഈശോയും അനുഗ്രഹിച്ചു. ഒരായിരം നന്ദി. അത് കഴിഞ്ഞ് ഈ മാസം ജൂൺ മാസം ആദ്യം കുഞ്ഞിന് ഒന്നേകാൽ വയസ്സേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കുഞ്ഞ് പിച്ച വെച്ച് നടന്ന സമയത്ത് കുഞ്ഞ് താഴെ വീണു, കുഞ്ഞ് വീഴുകയുണ്ടായി. വീണ് മുട്ട് പൊട്ടി. അപ്പോഴത്തേന് സാധാ ഒരു മുറിവല്ലേ എന്ന് വിചാരിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴും മുറിവ് കരിയുന്നില്ല. തുടർന്ന് അതിൽ നിന്ന് പഴുപ്പും വെള്ളവും വരാൻ തുടങ്ങി. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം ഡോക്ടർ പറഞ്ഞു കുഞ്ഞിൻ്റെ ഓയിൽമെൻറ്റ് തന്നു ഇടാനായിട്ട്. ഓയിൽമെൻറ്റ് കൊടുത്ത് സിറപ്പ് കൊടുത്തു. എന്നിട്ടും കുഞ്ഞിന് മാറ്റമൊന്നുമില്ല. വീണ്ടും മൂന്ന് ദിവസം കഴിഞ്ഞപ്പം ഡോക്ടറെ അടുത്ത് ചെന്നു. ഡോക്ടർ പറഞ്ഞു, മൂന്ന് ദിവസത്തേക്കും കൂടി ഒരു ഓയിൽമെൻറ്റ് കൂടി തരാം, ഇതിട്ടിട്ട് കുറവില്ലെങ്കിൽ വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, മാതാവേ സാക്ഷ്യം പറയാം, കുഴപ്പമൊന്നും ഉണ്ടാവരുത്, ഈ മരുന്നിടുമ്പം പിടിച്ച് കിട്ടിയതുപോലെ ഈ വെള്ളം വരുന്ന പഴുപ്പ് വരുന്നത് മാറണേന്ന്. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ മുറിവിനകത്ത് തടിപ്പുണ്ടായിരുന്നു. പഴുപ്പ് കെട്ടി നിൽക്കുന്നതാണോ എന്നറിയത്തില്ല. അത്ഭുതമെന്ന് പറയാൻ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ ഒരു ശകലം മരുന്ന് കുഞ്ഞിൻ്റെ മുറിവിൽ പുരട്ടി കൊടുത്തു. വീട്ടിൽ വന്നപ്പോൾ ആ വെള്ളവും പഴുപ്പൊലിക്കുന്നത് മാറി. മൂന്ന് ദിവസത്തിന് മുന്നേ തന്നെ കുഞ്ഞിന് രോഗസൗഖ്യം ലഭിച്ചു. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. പിന്നെ എൻ്റെ മകൻ്റെ കാര്യമാണ് പറയേണ്ടത്. എൻ്റെ മകൻ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ, ഇപ്പം മോൻ രണ്ടിലാണ്, ഒന്നാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പം കുഞ്ഞിന് എന്നും വയറുവേദനയായിരുന്നു. അപ്പം വയറിന് ചെറിയ വീക്കം ഉണ്ടായിരുന്നു, എപ്പോഴും വേദനയാണ് കുഞ്ഞിന്. അപ്പം ഞാൻ പറഞ്ഞു, മോൻ, എല്ലാവരും പറഞ്ഞു ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കണം, വേദനയുണ്ട്. പീഡിയാട്രീഷ്യനെ കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞു എമർജൻസി അല്ല, എങ്കിലും കുഞ്ഞിനെ ഒന്ന് സ്കാൻ ചെയ്യുന്നത് നല്ലതായിരിക്കും, വയറിന് സ്കാൻ ചെയ്യുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ ഹോസ്പിറ്റലിൽ പിന്നീട് കൊണ്ടുപോയോ സ്കാൻ ചെയ്യുകയോ ഒന്നും ചെയ്തില്ല. ഞാൻ എല്ലാ ദിവസവും മാതാവിൻ്റെ തൈലം കുഞ്ഞിൻ്റെ വയറ്റിൽ പുരട്ടി, വൈകിട്ട് പ്രാർത്ഥന കഴിഞ്ഞിട്ട് തൈലം വയറ്റിൽ പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. മോന് ഉപ്പ് ഇട്ട് വെള്ളം കുടിക്കാൻ കൊടുത്തു. ഇപ്പം എൻ്റെ മോന് അങ്ങനെ ഒരു പ്രശ്നമില്ല. എൻ്റെ മോന് പൂർണ്ണ രോഗസൗഖ്യം ലഭിച്ചു. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യമാണ്. മെയ് മാസം രണ്ടാം തീയതി ഞാൻ ഹസ്ബൻഡും കൂടി ചാത്തന്നൂർ ബ്ലോക്കിൽ പോവുകയുണ്ടായി. അവിടെ വെച്ച് ഓഫീസിനകത്ത് വെച്ച് ഒരു പട്ടി, അത് പേപ്പട്ടിയായിരുന്നു, ഹസ്ബൻഡിനെ കടിച്ചു. ഓഫീസിനകത്ത് കയറിയാണ് കടിച്ചത്. അപ്പം അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആ കൊച്ചാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ. ഞാൻ ഇവിടെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേച്ചി പ്രാർത്ഥിക്കണേ, ഇങ്ങനാണ്. അപ്പം വലിയ മുറിവാണോ എന്തോന്ന് അറിയത്തില്ല. ആ പട്ടി റോഡിൽ നിന്നവരെല്ലാം കടിച്ചിട്ട് വന്നതായിരുന്നു. അങ്ങനെ ഹസ്ബൻഡ് വൈകുന്നേരമായി, ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പം വൈകുന്നേരമായി. അപ്പോഴത്തേന് നോക്കിയപ്പം വലിയ മുറിവൊന്നുമല്ല, ചെറുതായിട്ട് പോറൽ മാത്രമേ ഉള്ളൂ. വീട്ടിൽ വന്ന് ഇഞ്ചക്ഷൻ എല്ലാം കറക്റ്റായിട്ട് എടുത്തു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞിരുന്നു പനിയൊന്നും വരാതെ നോക്കണം, വേറെ മരുന്നൊന്നും കഴിക്കാൻ പറ്റത്തില്ല. അപ്പം ഹസ്ബൻഡിന് ഈ മുറിവിനകത്ത് ചൊറിച്ചിലുണ്ടായിരുന്നു, തടിപ്പുണ്ടായിരുന്നു. അപ്പം ഒന്നും ചെയ്യാൻ പറ്റാത്തില്ല. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് മാതാവിൻ്റെ തേൻ മാത്രമാണ് ഇട്ട് കൊടുത്തത്. അതിലൂടെ ചൊറിച്ചിൽ മാറി, തടിപ്പും എല്ലാം മാറി. ഒരാഴ്ചയ്ക്കുള്ളിൽ മുറിവെല്ലാം പൂർണ്ണമായി കരഞ്ഞ് പൂർണ്ണ രോഗസൗഖ്യം ലഭിച്ചു. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. പിന്നെ എനിക്ക് ലഭിച്ച രോഗസൗഖ്യമാണ്. പത്ത് വർഷമായി എൻ്റെ ശരീരത്തിൽ ചൊറിച്ചിലുണ്ടാകാറുണ്ട്. ഞാൻ ഡിഗ്രി ഫൈനൽ ഇയറിന് പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് തുടങ്ങിയത്. അപ്പോൾ ചൊറിച്ചിൽ വന്നിട്ട് ശരീരം പൊട്ടി ബ്ലഡ് ഒഴുകുന്നൊരവസ്ഥയായിരുന്നു.
ആയുർവേദത്തിൽ അലോപ്പതി എല്ലാം കാണിച്ചു, ഇംഗ്ലീഷ് മരുന്നൊക്കെ ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്. എന്നിട്ടും ഓയിൽമെൻറ്റ് ഇട്ടിട്ട് ഒന്നും മാറ്റമില്ല. മരുന്ന് കഴിക്കുമ്പോൾ മാറും, വീണ്ടും വരും. മരുന്ന് നിർത്തുമ്പോൾ വരും, മരുന്ന് കഴിക്കുമ്പോൾ മാറും. അങ്ങനെയുള്ള ഒരവസ്ഥയായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് അതിൽ അത് ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് പൂർണ്ണ രോഗസൗഖ്യം കിട്ടി. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. അതുപോലെ തന്നെ സാക്ഷ്യം പറയാൻ വൈകിയതിനും ക്ഷമ ചോദിക്കുന്നു. അതുപോലെ ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പം കണ്ണട വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല തലവേദനയാണ്, പല വിധത്തിലും മരുന്നുകൾ കഴിച്ചിട്ടുണ്ട്. കണ്ണട വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പ്ലസ് ടു കഴിയുമ്പോഴത്തേന് കണ്ണട മാറ്റി. പിന്നീട് വീണ്ടും മാരേജൊക്കെ കഴിഞ്ഞ് മോനെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം വീണ്ടും എനിക്ക് തലവേദന വരികയും മെഡിസിൻ എടുക്കുകയും കണ്ണട എഴുതുകയും ചെയ്തു ഡോക്ടർ. അപ്പോൾ ഞാനത് നിഗോ നിയോഗത്തിലൊന്നും വച്ചിട്ടില്ലായിരുന്നു. പക്ഷേ വീട്ടിൽ വന്ന് ഉടമ്പടി എടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ കുഞ്ഞിനെ കട്ടിലോട്ടിരുന്നപ്പം കണ്ണടയിലായിപ്പോയി. എൻ്റെ കണ്ണട അങ്ങ് പൊട്ടിപ്പോയി. പിന്നീട് ഞാനത് മേടിക്കണമെന്ന് വിചാരിച്ചെങ്കിലും ഞാനത് മേടിച്ചില്ല. പിന്നീട് അതിൻ്റെ കാര്യം ഞാൻ മറന്നുപോയി. പിന്നെ എനിക്കിതുവരെ അങ്ങനെ ഒരു തലവേദനയോ വന്നിട്ടില്ല. അതിനും അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. പിന്നെ ഞാൻ എപ്പോഴും വിഷമം വരുമ്പോൾ എടുക്കുന്ന ഒരു വചനമാണ്, നിൻ്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചു കൊള്ളും. ആ ഒരു വചനം ഞാൻ എപ്പോൾ എടുക്കുമ്പോഴും കിട്ടുന്നതാണ്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമെന്ന് പറയാൻ ഞാനിവിടെ എല്ലാ മാസവും വരാറുണ്ട്. എല്ലാ മാസവും മുടങ്ങാതെ വന്ന് പത്രം മേടിച്ചുകൊണ്ട് പോകും. ആദ്യമൊക്കെ Thiruvananthapuram R C C medical college S I ടിയിലൊക്കെ കൊടുക്കുമായിരുന്നു. ഇപ്പം കരുനാഗപ്പള്ളി താലൂക്ക് ഹോസ്പിറ്റലിലാണ് കൊടുത്തത് കൊടുക്കുന്നത്. പിന്നെ ഞങ്ങൾ പൊതിച്ചോറ് കെട്ടി ഓച്ചിറയിലൊക്കെ കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട്. പിന്നെ എല്ലാ ദിവസവും ഞാൻ ബൈബിൾ വായിക്കും, എല്ലാ ദിവസവും ജപമാല ചൊല്ലും. കൂടുതൽ അമ്മയിലേക്കും ഈശോയിലേക്കും അടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
രേവതി പറഞ്ഞത് പത്ത് വർഷമായിട്ട് ചൊറിച്ചിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിനെല്ലാവിധ മരുന്നുകളും ഉപയോഗിച്ചതാണ്, ഹോമിയോയും അലോപ്പതിയും ആയുർവേദവും. എന്നാൽ ഈ അസുഖം മാറിക്കിട്ടിയില്ല. അപ്പോൾ നോർമൽ കേസിൽ അത് പിന്നെയും വർദ്ധിച്ചു പോകേണ്ടതാണ്. എന്നാൽ സംഭവിക്കുന്നത് ഉടമ്പടിയുടെ കാലഘട്ടമായ ഈ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ തന്നെ പൂർണ്ണമായിട്ടുള്ള സൗഖ്യം ലഭിക്കുകയാണ്. അതേപോലെ ഏഴാം ക്ലാസ് മുതൽ ഉണ്ടായിരുന്ന തലവേദന, കണ്ണടയ്ക്ക് വെക്കണമെന്ന് പറഞ്ഞത്, അതൊക്കെ മാറിപ്പോകുന്നു എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മ നമ്മുടെ സമയത്തിലിടപെട്ട് സഹായിക്കുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഹസ്ബൻഡിനും മക്കൾക്കും ലഭിച്ച ഓരോ സാക്ഷ്യവും നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും പരിശുദ്ധ അമ്മ എത്രമാത്രം ഈ കുടുംബത്തെ സഹായിച്ചു എന്നുള്ളത്. സങ്കീർത്തനം മുപ്പത്തിനാല് എട്ട്, കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.